സാറേ, എൻ്റെ പേര് ബെഞ്ചമിൻ. ഞാൻ വീണ്ടും ഒരു ചോദ്യം ചോദിക്കുകയാണ്.
ഓക്കെ.
ഞാൻ പച്ചക്കറി കൃഷിയിൽ മത്തൻ വണ്ട് ഭയങ്കര ശല്യം ചെയ്യുന്നുണ്ട് വെള്ളരി വർഗത്തില്.
ആമവണ്ടിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളരി വർഗ വിളകളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന് വേണമെങ്കിൽ, ഒരു ശത്രു എന്ന് വേണമെങ്കിൽ പറയാവുന്ന, ഒരു ചിര വൈരി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കീടമാണ് പംകിൻ ബീറ്റിൽ അല്ലെങ്കിൽ മത്തൻ വണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പൊ അത് മൂന്ന് നിറത്തിലുള്ള മത്തൻ വണ്ടുകളുണ്ട്. ഓറഞ്ച് നിറത്തിലും നീല നിറത്തിലും അതുപോലെ തവിട്ട് നിറത്തിലുമുള്ള മൂന്ന് തരം വണ്ടുകളുണ്ട്. ഔളക്കോഫോറ എന്നൊക്കെ ആണത് ശാസ്ത്രീയ നാമം അറിയപ്പെടുന്നത്. അപ്പൊ അതെന്തു ആയിക്കൊള്ളട്ടെ, ഇതിന്റെ ശല്യം വരുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇതിന്റെ പൂർണ്ണ വളർച്ചയെത്തിയ വണ്ടുകൾ ആ വള്ളി വീശുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്ത് അതിന്റെ ഇലകളിൽ വട്ടത്തിലുള്ള തുളകളുണ്ടാകും. അപ്പോൾ ആ ചെടിയുടെ ഫോട്ടോസിന്തറ്റിക് എബിലിറ്റി കുറയും. രണ്ട്, അതിന്റെ പുഴുക്കള് മണ്ണിലേക്ക് പോയിട്ട് ആ പുതുതായിട്ട് വരുന്ന വേരുകളുടെ തുമ്പ് ഭാഗം തിന്നു തീർക്കും. അപ്പൊ തുമ്പ് ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ടും വളങ്ങളും വെള്ളവും അബ്സോർബ് ചെയ്യുന്നത്. അപ്പം പൂർണ്ണ വളർച്ചയെത്തിയ പ്രാണികൾ ഇലകൾ തിന്നുകയും അതിന്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കള് വേരുകളുടെ അഗ്രഭാഗങ്ങൾ തിന്നുകയും ചെയ്യും. അങ്ങനെ രണ്ട് തരത്തിലാണ് ഇതിന്റെ ശല്യം. എയറിലും ശല്യം ചെയ്യും, ബിലോ the സോയിലിലും ശല്യം ചെയ്യും. അപ്പൊ ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പാവൽ, പടവലം, വെള്ളരി, മത്തൻ, കുമ്പളം, ചൊരയ്ക്ക, പീച്ചിൽ, തണ്ണിമത്തൻ, ഇതിനകത്തെല്ലാം തന്നെ ഈ കുക്കുർബിറ്റേസി എന്ന് പറയുന്ന വെള്ളരി വർഗ കുടുംബത്തിലെ എല്ലാ പച്ചക്കറികളുടെയും ശത്രുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ വെള്ളരി വർഗ വിളകൾ കൃഷി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ തടങ്ങളെടുത്ത് കരിയിലയൊക്കെ അതിനകത്തിട്ട് ചെറുതായിട്ടൊന്ന് ചുടുന്നത് നന്നായിരിക്കും. ആ മണ്ണിൽ അതിൻ്റെ പുഴുക്കളോ പ്യൂപ്പയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നശിക്കാനായിട്ട് തടം ചുടുക എന്ന് പറയുന്ന, അപ്പൊ സാധാരണ നമ്മൾ കാർബൺ ന്യൂട്രൽ ഫാമിങ്ങിൽ തടങ്ങൾ ചുടാൻ പറയുന്നില്ല, കരിയില കത്തിക്കാനും പറയുന്നില്ല. പക്ഷേ ഈ ഒരു ശല്യം മണ്ണിലൂടെ വരുന്നത് കൊണ്ട് കുറച്ച് കരിയിലെങ്കിലും തടങ്ങളിലിട്ട് ഒന്ന് ചുട്ടുകൊടുക്കുന്നത് നന്നായിരിക്കും. രണ്ട്, മുൻവിളയുടെ നമ്മൾ നേരത്തെ കൃഷി ചെയ്ത വിളയുടെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതിൻ്റെ പുഴുക്കളും ഇതിൻ്റെ മുട്ടയും പ്യൂപ്പയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വിള കഴിഞ്ഞാൽ ആ വിളയുടെ മുഴുവൻ അവശിഷ്ടങ്ങളും പെറുക്കി ആഴത്തിൽ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് ആക്കുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയുകയോ വേണം. കാര്യം പ്രീവിയസ് ക്രോപ്പിലെ ആ അവശിഷ്ടങ്ങളിൽ നിന്നും അടുത്ത വിളയിലേക്ക് ഈ കീടങ്ങൾ ട്രാൻസ്ഫർ ചെയ്യപ്പെടാം. അപ്പൊ അങ്ങനെ മുൻവിളയുടെ അവശിഷ്ടങ്ങൾ ശരിയായിട്ട് ഡിസ്പോസ് ചെയ്യുക. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് വെള്ളരി വർഗ വിളകൾ കൃഷി ചെയ്യുമ്പോൾ ഓരോ തടത്തിലും 100 ഗ്രാം പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക് നന്നായിട്ട് മണ്ണുമായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിലൂടെ ഇതിന്റെ പുഴുക്കളോ പ്യൂപ്പയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നശിക്കും. പിന്നെ എല്ലാ പച്ചക്കറികളും നിലമൊരുക്കുമ്പോൾ തന്നെ കുമ്മായം ചേർത്ത് കൊടുക്കുന്നതും ഇതിന്റെ പുഴുക്കളോ ഇതിന്റെ പ്യൂപ്പയോ നശിക്കാനായിട്ട് സഹായകമാകുന്ന ഒരു ഏർപ്പാടാണ്. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മൾ അത് മുളച്ച് ഇലകളായി വരുന്ന സമയത്ത് ഈ ശല്യം കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് എക്കാലക്സ് എന്ന് പറയുന്ന കീടനാശിനി 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലി എന്നുള്ള ഡോസിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും വേണം. കാരണം വേര് തിന്നുന്ന പുഴുക്കളെ ഇതിന്റെ പുഴു വേര് തിന്നുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കൂടുതലായിട്ട് കാണുന്ന ഇലകളിലേക്ക് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കീടത്തെ നിയന്ത്രിക്കാം. ജൈവ രീതി അഡോപ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മെറ്റാറൈസിയം, നേരത്തെ ആമവണ്ടിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മെറ്റാറൈസിയം എന്ന് പറയുന്ന ബയോ കൺട്രോൾ ഏജന്റ് 20 ഗ്രാം 10 ഗ്രാം ശർക്കരയും 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് വെയിലാറിയതിന് ശേഷം മണ്ണിൽ ഒഴിച്ചും കൊടുക്കാം, ഇലകളിൽ തളിച്ചും കൊടുക്കാം.